ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരുസാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ദൈവമേ കാത്തുകൊൾകങ്ങ് കൈവിടാതിങ്ങു ഞങ്ങളെ, നാവികൻ നീ ഭവാബ്ധിക്ക് ഒരാവിവൻ തോണി നിൻ പദം ഒന്നൊന്നായെണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുളൊടുങ്ങിയാൽ നിന്നിടും ദൃക്കുപോലുള്ളം നിന്നിലസ്പന്ദമാകണം. അന്നവസ്ത്രാദിമുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ ധന്യരാക്കുന്ന നീ ഒന്നു തന്നെ ഞങ്ങൾക്കു തമ്പുരാൻ. ആഴിയും തിരയും കാറ്റും ആഴവും പോലെ ഞങ്ങളും മായയും നിൻ മഹിമയും നീയുമെന്നുള്ളിലാകണം. നീയല്ലോ സൃഷ്ടിയും സ്രഷ്ടാവായതും സൃഷ്ടിജാലവും, നീയല്ലോ ദൈവമേ സൃഷ്ടിക്കുള്ള സാമഗ്രിയായതും, നീയല്ലോ മായയും മായാവിയും മായാവിനോദനും, നീയല്ലോ മായയെ നീക്കി സായുജ്യം നൽകുമാര്യനും. നീ സത്യം ജ്ഞാനമാനന്ദം, നീ തന്നെ വർത്തമാനവും ഭൂതവും ഭാവിയും വേറല്ല. ഊതും മൊഴിയുമോർക്കിൽ നീ അകവും പുറവും തിങ്ങും മഹിമാവാർന്ന നിൻപദം പുകഴ്ത്തുന്നു ഞങ്ങളങ്ങ് ഭഗവാനേ ജയിക്കുക, ജയിക്കുക മഹാദേവ ദീനാവനപരായണ, ജയിക്കുക ചിദാനന്ദ ദയാസിന്ധോ ജയിക്കുക. ആഴമേറും നിന്മഹസാം ആഴിയിൽ ഞങ്ങളാകവേ ആഴണം വാഴണം നിത്യം വാഴണം വാഴണം സുഖം. നമസ്കാരം. ഈ ഫലകം ഭഗവാന്റെ സന്നിധിയിൽ സമർപ്പിച്ച ശ്രീമതി പൊന്നമ്മ അവറുകളെ ആദരണീയനായ യൂണിയൻ്റെ കൺവീനർ ആദരിക്കലാണ്. ഇപ്പം അദ്ദേഹം ഈ മഹനീയമായ കർമ്മം ഭഗവത് സന്നിധിയിൽ ഭക്തി പുരസരം സമർപ്പിച്ച പൊന്നമ്മ അവറുകളെ ഭഗവത് സന്നിധിയിൽ ആദരിക്കുകയാണ്. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. രസീത് കൈമാറും. ഇതിലേക്ക് ഏകദേശം നാൽപ്പത്തി എണ്ണായിരം രൂപ ചെലവ് ആയിട്ടുണ്ട്. അതിൻ്റെ രസീതും സമർപ്പിക്കും. രണ്ട് വാക്ക് സംസാരിക്കുന്നതിനായി പൊന്നമ്മ ക്ഷണിച്ചു. എസ് എൻ ഡി പി യോഗത്തിൻ്റെ അസിസ്റ്റന്റ് സെക്രട്ടറി ആയിരിക്കും സ്വാമിദാനന്ദ സാറിനെ രണ്ട് വാക്ക് സംസാരിക്കുന്നതിനായി ക്ഷണിക്കും.
ഓം ഹംസാഭ്യാം പരിവൃത്തപത്രകമലേ ദിവ്യേ ജഗത്കാരണം വിശ്വോത്കീർണമനേകദേഹനിലയം സ്വച്ഛന്തമാനന്ദകം ആദ്യം ദൈകമഖണ്ഡചിത്കനരസം പൂർണം ഹനന്തം ശുഭം പ്രത്യക്ഷാക്ഷരവിഗ്രഹം ഗുരുപദം ധ്യായേ ദിവം ശാശ്വതം. ആരാധ്യനായ കോട്ടയം യൂണിയൻ അഡ്മിനിസ്ട്രേറ്റർ ശ്രീ സുരേഷ് അവറുകളെ, ശ്രീ ഭദ്രൻ, മറ്റ് യൂണിയൻ്റെയും ശാഖയുടെയും ഭാരവാഹികളെ, ശ്രീ പൊന്നമ്മ ചേച്ചി, ചേച്ചിയുടെ കുടുംബാംഗങ്ങളെ, ഏറെ സന്തോഷമുള്ള ഒരു ദിനമാണിന്ന്. കോട്ടയത്ത് ജനിച്ച് ആലുവയിൽ താമസമാക്കി ഗുരുദേവൻ്റെ അനുഗ്രഹം കൊണ്ട് റിട്ടയർഡ് ആർ ടി ഒ ആയിട്ട് റിട്ടയർഡ് ചെയ്ത ശ്രീ പൊന്നമ്മ ചേച്ചി ഉദ്യോഗത്തിൽ ഇരിക്കുമ്പോൾ മുതൽ തന്നെ ഒരു ശ്രീനാരായണ ഗുരുദേവ ഭക്തയാണ് എന്ന കാര്യം ഞാൻ ഓർക്കുകയാണ്. അത് മാത്രമല്ല, ചേച്ചി ഇപ്പോൾ താമസിക്കുന്ന ദേശം എന്ന ദേശം എന്ന് പറയുന്ന സ്ഥലത്ത് ശാഖയുടെ പ്രസിഡന്റും സെക്രട്ടറിയുമായി നിരവധി വർഷം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. വളരെ ഭംഗിയായിട്ട് അവിടെ അതിൻ്റെ മന്ദിരം ഒന്നുമില്ലാതിരുന്നിട്ട് അതിൻ്റെ സ്ഥലം കരസ്ഥമാക്കി അവിടെ ബിൽഡിംഗ് പണി പണിതതൊക്കെ ചേച്ചി സെക്രട്ടറി ആയിരിക്കുന്ന സമയത്താണ്. അതുപോലെ തന്നെ ചേച്ചിയുടെ ഭർത്താവ് കുമാരൻ ചേട്ടൻ ആലുവ എസ് എൻ ഡി പി യൂണിയൻ്റെ കൗൺസിലറായി ദീർഘകാലം, അദ്ദേഹം മരിക്കുന്ന സമയത്തും കൗൺസിലറായിരുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ ഈ ഇങ്ങനെ ഒരു ഫലകം ആദ്യമായി കഴിഞ്ഞ മാസം നമ്മുടെ അദ്വൈതാശ്രമത്തിലാണ് ആദ്യമായി ഇത് അനാച്ഛാദനം ചെയ്തത്. ഇത് നൂറെണ്ണം ഇതിൻ്റെ രൂപകൽപ്പന ചെയ്ത ആളുകൾ നൂറെണ്ണം റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ഇത് എവിടെ ആർക്കെങ്കിലുമൊക്കെ താല്പര്യമുണ്ടെങ്കിൽ ഇത് വാങ്ങി സമർപ്പിക്കാം എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളൊക്കെ വിചാരിച്ചു അവിടെ ഏതെങ്കിലും ശാഖയിലേക്കായിരിക്കും ചേച്ചി ഇത് സംഭാവന ചെയ്യുന്നത്, ഇത് സമർപ്പണം നടത്തുന്നതൊക്കെ. അപ്പോൾ ചേച്ചി പറഞ്ഞു, എൻ്റെ കല്യാണം നടന്ന നാഗമ്പടത്ത് വെച്ച് ഇത് നടത്താനാണ് ഞാൻ ആഗ്രഹിക്കുന്നതെന്ന് പറഞ്ഞു. എല്ലാവർക്കും അത് വളരെ സന്തോഷമായി. ശ്രീനാരായണ ഗുരുദേവൻ്റെ പാദസ്പർശമേറ്റ ഈ പുണ്യഭൂമിയിൽ ഈ തേന്മാവിൻ്റെ ചുവട്ടിൽ ഇത് പ്രതിഷ്ഠിക്കുന്നത് അല്ലെങ്കിൽ ഇത് സ്ഥാപിക്കുന്നത് തന്നെ വളരെ നല്ല കാര്യമാണ് എന്നും മാത്രമല്ല, ഏതാണ്ട് നൂറ്റി പതിനൊന്ന് വർഷം തികയാണ് ദൈവദശകം ശ്രീനാരായണ ഗുരുദേവൻ രചിച്ചിട്ട്. അത് കുട്ടികൾക്ക് വേണ്ടി രചിച്ച ആ ദൈവദശകം ഒരു ദാർശനിക കൃതിയാണ്. അദ്വൈത ഫിലോസഫി അല്ലെങ്കിൽ തത്വശാസ്ത്രം അതിനകത്ത് ഒരുപാട് അടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും പോകാനുള്ള പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ ദൈവദശകം ഇവിടെ ഇങ്ങനെ പ്രദർശിക്കുമ്പോൾ അറിയാവുന്ന നമുക്ക് അത് ഒരു സുഖമായി കാണുകയും മറ്റ് അറിവില്ലാത്തവർക്ക് അല്ലെങ്കിൽ പുതുതായി ഇത് ഒന്ന് കാണുന്നവർക്ക് ഇത് വായിക്കുമ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ ഒരു ഗുണമുണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഈ ദൈവദശകം കേൾക്കുന്നത് തന്നെ ഒരു ഒരു ഐശ്വര്യമായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം ഞാൻ എൻ്റെ വീട്ടിൽ ഞങ്ങൾ എന്ത് കർമ്മം നടത്തിയാലും രാവിലെയും വൈകുന്നേരം ഞങ്ങൾ ദൈവദശകം ചൊല്ലുക മാത്രമല്ല, നമ്മൾ എന്ത് കർമ്മം നടത്തിയാലും അവിടെ ദൈവദശകം നമ്മൾ ചൊല്ലും. അപ്പൊ എൻ്റെ തൊട്ടടുത്ത വീട്ടിൽ, ഞാനതിൻ്റെ ഒരു മഹാത്മ്യത്തെക്കുറിച്ച് പറയാണ്, നമ്മുടെ തൊട്ടടുത്ത വീട് ഒരു ക്രിസ്ത്യൻ ഫാമിലിയാണ്. അപ്പൊ എൻ്റെ വീട്ടിലെ ഈ ചടങ്ങുകൾക്കൊക്കെ ഇത് ചെല്ലുന്നത് കേട്ടിട്ട് ഒരു ദിവസം അവിടെ ആ ജോസ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്, അദ്ദേഹത്തിൻ്റെ ഭാര്യ എന്നോട് ചോദിച്ചു, സ്വാമിനാഥൻ ചേട്ടാ ആ കൃതി ഒന്ന് എനിക്ക് ഒന്ന് എഴുതി തരുമോ, അത് വളരെ നന്നായിട്ട് തോന്നുന്നു, എനിക്കൊന്ന് പഠിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ എഴുതുകയല്ല, ഞാൻ അപ്പൊ തന്നെ നമ്മുടെ ആ ദൈവദശകം പുസ്തകം എടുത്തിട്ട് അതിൻ്റെ ഒരു ഫോട്ടോ എടുത്ത് അവർക്ക് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പൊ അവര് അത്രമാത്രം ഈ കേൾക്കുമ്പോൾ പോലും അതിനൊരു ഇമ്പവും മനസ്സുഖമുള്ള ഒരു സംഭവമാണ്. അങ്ങനെയുള്ള ശ്രീനാരായണ ഗുരുദേവൻ രചിച്ച് നൂറ്റി പതിനൊന്ന് വർഷം തികയുന്ന ഈ ഒരു കൃതിയുടെ അതൊരു മാർബിളിൽ നല്ല രീതിയിൽ ആലേഖനം ചെയ്ത് അത് ഈ നാഗമ്പട നാഗമ്പാടത്ത് സമർപ്പിക്കാൻ കിട്ടിയ ഒരു ഭാഗ്യം തന്നെയാണ് ചേച്ചിക്ക്. ചേച്ചിക്കും കുടുംബത്തിനുമെല്ലാ ആശംസകളും ഗുരുദേവന്റെ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതിനോടൊപ്പം തന്നെ അതിവിടെ സമർപ്പിക്കുമ്പോൾ അതിനുവേണ്ടി എല്ലാ സജ്ജീകരണങ്ങളും ചെയ്ത യൂണിയന്റെയും അമ്പലത്തിൻ്റെയൊക്കെ ഭാരവാഹികളെയൊക്കെ അഭിനന്ദിച്ചുകൊണ്ട് എല്ലാ നന്മകളും ചേച്ചിക്കുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. ഗുരുധർമ്മം ജയിക്കട്ടെ.
ഓം ചെന്താർമങ്ങും മുഖം ചേതന നയനയുഗം ചാരുനെറ്റിത്തടം നൽപൊന്താരിൻ കാന്തി പൊങ്ങും പ്രഭയോടു പുരുരോമാളിയാളുന്ന ഭൂമി ചന്തത്തിൽ ജാനുവോളം വരുമരിയ കരാബ്ജങ്ങളും തുങ്കഭക്ത്യാ ചിന്തിച്ചുള്ളത്തിലേന്തി ഗുരുചരണയുഗം സന്തതം ഞാൻ തൊഴുന്നേൻ. ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവന്റെ പാദപത്മങ്ങളിൽ മനസ്സുകൊണ്ട് വണങ്ങി പ്രണാമം അർപ്പിക്കുന്നു. എല്ലാവർക്കും, ഇവിടെ വന്നെത്തിയ എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. എൻ്റെ ഒരു ജന്മസാഫല്യമായിട്ടാണ് ഇതിവിടെ സമർപ്പിക്കാൻ എനിക്ക് പറ്റിയതെന്ന് എനിക്കറിയാം. ഞാൻ നിങ്ങളാരും വിചാരിക്കുന്ന പോലെ ഒരാളല്ല. വെറും സാധാരണ കുടുംബത്തിൽ ജനിച്ചു വളർന്ന ഒരു ജോലിയൊക്കെയായി കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇങ്ങനെ ജോലി ചെയ്ത് അങ്ങനെയാണ് ആലുവ ദേശം എന്ന സ്ഥലത്ത് സെറ്റിൽ ചെയ്യാനായിട്ട് ഇടയായത്. പക്ഷേ എൻ്റെ വേരുകൾ ഇവിടെ കോട്ടയത്താണ്. എല്ലാവരും ഇവിടെ തന്നെയാണ്. അത് എൻ്റെ ഹസ്ബൻഡിൻ്റെ വീടാണ് ഈ കാഞ്ഞിരെന്ന് പറയുന്നത്. എൻ്റെ വീട് തിരുവാർപ്പാണ്. എൻ്റെ ബന്ധുക്കളും, എനിക്ക് ആകെ ഇനി ഒരു സഹോദരനല്ല, സഹോദരൻ എൻ്റെ ഭർത്താവിൻ്റെ ബന്ധുക്കളും എല്ലാവരും ഇവിടെ അത്യാവശ്യം വന്നിട്ടുണ്ട്. മോള് മാത്രം ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഇപ്പം അവർ കൊച്ചിയിൽ നിന്ന് വരണമായിരുന്നു. പിന്നെ ദൈവദശകവും, ഭഗവാൻ എഴുതിയ ദൈവദശകം നൂറ്റി വർഷങ്ങൾ പിന്നിട്ടിരിക്കുകയാണ്. നിങ്ങൾക്കറിയാം, ദൈവദശകത്തെക്കുറിച്ച് നിങ്ങളോട് ഞാൻ ആരും ഒന്നും പറയേണ്ട കാര്യമൊന്നുമില്ല അല്ലേ? കാരണം ഭഗവാൻ ൻ്റെ മഹാസമാധി മുഹൂർത്തത്തിൽ ചൊല്ലിക്കേൾക്കാൻ ആഗ്രഹിച്ച ഒരു പ്രാർത്ഥനാ ഗീതമാണിത്. മത ചിഹ്നങ്ങളുടെ കറയേശാത്ത ഈ ദൈവദശകം.
മതചിഹ്നങ്ങളുടെ കറയേശാത്ത ഈ ദൈവദശകം ഒരു സർവമത പ്രാർത്ഥനയായിട്ട് ഭഗവാൻ നമുക്ക് സമർപ്പിച്ചതാണ്. ഭഗവാന്റെ ആ തൃക്കൈയാൽ വിരചിതമായ ഈ ദൈവദശകം പ്രാർത്ഥന സംസാര സാഗരത്തിൽ നിന്നും ചൈതന്യ സാഗരത്തിലേക്ക് എത്തുമ്പോൾ, അതായത് നിന്മകസമായി പ്രാപിക്കുമ്പോൾ അത് നിൽക്കുകയാണ് അവിടെ, അല്ലെ? സംസാര ദുഃഖമാകുന്ന സാഗരത്തിൽ നിന്നും കരകയറ്റാനുള്ള ആവിക്കപ്പലാണ് ദൈവം അഥവാ ദൈവത്തിന്റെ പാതാരവിന്ദങ്ങളെന്നാണ് ഭഗവാൻ ഈ കൃതിയിലൂടെ നമ്മളെ നമ്മളെ ഉപദേശിക്കുന്നത്. ജാതി മതഭേദമന്യേ എല്ലാവരും ഏക സഹോദരന്മാരെ പോലെ കഴിയണമെന്ന ഭഗവാന്റെ ഒരു ഉദ്ബോധനമാണ്, ഒരു സർവമത പ്രാർത്ഥനയാണിത്. ഈ സർവമത പ്രാർത്ഥനയ്ക്ക് അത്രത്തോളം പ്രാധാന്യമുണ്ടെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? ഞാനത് നമ്മുടെ ആൾക്കാരാണ് ഇവിടെ നിൽക്കുന്നത് എങ്കിലും അതുകൊണ്ട് ഞാൻ പറയുകയാണ്, എല്ലാവരും ഇത് അർത്ഥമറിഞ്ഞ്, അതായത് ഇത് പത്ത് ശ്ലോകങ്ങൾ, അതായത് മുന്നൂറ്റി ഇരുപത് അക്ഷരങ്ങൾ കൊണ്ട് ചിട്ടപ്പെടുത്തിയതാണ് ഈ ദൈവദശകം എന്ന വിശ്വമത പ്രാർത്ഥന. അത് ഈ നമ്മുടെ സർവമത സമ്മേളനം നടന്നത് ആലുവയിലെ മണ്ണിലെ ഭഗവാന്റെ പാദസ്പർശം കൊണ്ട് പുണ്യഭൂമിയായി തീർന്ന ആലുവ അദ്വൈതാശ്രമത്തിൽ വെച്ചാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലില് സർവമത സമ്മേളനം നടന്നത്. അതിന്റെ ശതാബ്ദിയുടെ അനുബന്ധിച്ചാണ് ഇവിടെ ഈ ശതാബ്ദി സ്മാരക ഫലകമായിട്ട് ഇവിടെ ഇത് സമർപ്പിച്ചിരിക്കുന്നത്. നമ്മളെ എല്ലാവരെയും പിന്നെ ആനന്ദത്തിലേക്ക് കൊണ്ടുപോകണം. അതിൽ നമുക്ക് അതിൻ്റെതായ ഒരു സുഖം നിങ്ങൾക്കറിയാലോ. അത് ആദ്യമേ അവസാന സുഖത്തിൽ ആണ് അവസാനിക്കുന്നത് അല്ലേ? ദൈവമേ കാത്തുകൊള്ളുക. അതിനെക്കുറിച്ചൊന്നും ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, കാരണം എന്നേക്കാൾ വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാർ ഇവിടെയുണ്ട് ഇതേക്കുറിച്ചൊക്കെ പറയാൻ. പക്ഷേ ഭഗവാൻ ഇവിടെ പറയുന്നുണ്ട്, ദൈവ യേശുക്രിസ്തുവിൻ്റെ അടുത്ത് ബൈബിളിൽ പറയുന്നത് എന്താണ്? ദൈവം ഭഗവാനെ, ദൈവമേ ഞങ്ങളെ കാത്തുകൊള്ളണേ, അന്നവും വസ്ത്രവും തന്നെ ഞങ്ങളെ കാത്തുകൊള്ളണേ എന്നാ. പക്ഷേ ഗുരുദേവൻ ഇവിടെ ദൈവദശകത്തോട് പറയുന്നത് അവർ പ്രാർത്ഥിക്കുന്നത് എങ്ങനെയാണ്? ഞങ്ങൾക്ക് അന്നുള്ള ഭക്ഷണം ഞങ്ങൾക്ക് തരണേ ഭഗവാനെ, നിന്റെ സ്വർഗരാജ്യം വരയണമേ എന്നൊക്കെ പ്രാർത്ഥിക്കുന്ന ഒരു ഭാഗത്ത് പറയുന്നുണ്ട്. പക്ഷേ ഗുരുദേവൻ ഇവിടെ പറയുന്നത് ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെ ദൈവം നമുക്കിത് തന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് ഈ ദൈവദശകത്തിലൂടെ ഗുരുദേവൻ നമ്മളോട് പറയുന്നത്. ഭഗവാന്റെ പാദ പത്മങ്ങളിൽ എൻ്റെ എല്ലാ പ്രണാമങ്ങളും നന്ദിയും അർപ്പിച്ചുകൊണ്ട് ഇവിടെ ഇവിടുത്തെ ഈ സംഘടന, ഈ അമ്പലത്തിലെ ഭാരവാഹികൾ, ഞാൻ എപ്പോഴും കുറെ നാളായിട്ട് സജീവൻ എന്ന് പറയുന്ന ആളെ സാറിനെ എപ്പോഴും വിളിക്കുമായിരുന്നു. അതുപോലെ ഈ സുരേഷ് പരമേശ്വരൻ നമ്മുടെ, ഞാൻ വിളിക്കുന്നത് ചെറിയ ചെറിയ പിള്ളേരായിട്ടാണ് കേട്ടോ. ഞാൻ ഇത്രയും പ്രായമുള്ള ആളെ ഒരു അഡ്മിനിസ്ട്രേറ്ററൊക്കെ പേരൊക്കെ വിളിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. ഞാൻ ഒരു പതിനേഴ് വർഷം ശാഖയുടെ പ്രസിഡന്റ് സെക്രട്ടറി ആയിട്ടൊക്കെ ഇരുന്നയാളാണ്. ആലുവ യൂണിയന്റെ കേന്ദ്രസമിതി വനിതാ സംഘത്തിലെ കേന്ദ്രസമിതി അംഗമായിരുന്നു. അതുകൂടാതെ ആലുവ യൂണിയന്റെ വനിതാ സംഘം പ്രസിഡന്റായിട്ടും വൈസ് പ്രസിഡന്റായിട്ടൊക്കെ ഇരുന്നിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പൊ എനിക്ക് ഇവരൊക്കെ പിള്ളേരാണ്. അതുകൊണ്ട് ഞാൻ സുരേഷ് സുരേഷ് എന്നൊക്കെ പറയും. പക്ഷെ അദ്ദേഹത്തെ കിട്ടാൻ വലിയ പാടാണ്. ഞാൻ എപ്പോൾ ഫോൺ ചെയ്താലും കിട്ടുകയില്ല. ഞാൻ പിന്നെ മെസ്സേജ് അയച്ചു, ഈ കാര്യങ്ങളൊക്കെ ഒന്ന് കോർഡിനേറ്റ് ചെയ്യണമല്ലോ, അതിനുവേണ്ടി എനിക്ക് ഭയങ്കര ഒരു ടെൻഷനായിരുന്നു ഇതിവിടെ സമർപ്പിക്കുന്നതിനെ വരെ. അപ്പൊ അദ്ദേഹത്തിനോട് ദേഷ്യം തോന്നി കാണുമെന്ന് എനിക്ക് അറിയത്തില്ല. എങ്കിലും അദ്ദേഹത്തോടും ഈ ക്ഷേത്രത്തിലെ ഭാരവാഹികളോടും എൻ്റെ നന്ദിയും കടപ്പാടും ഞാൻ അറിയിക്കുകയാണ്. ഇവിടെ ഇന്നെത്തിയ എൻ്റെ എല്ലാ ബന്ധുക്കൾക്കും എൻ്റെ സുഹൃത്തുക്കളും സുഹൃത്തുക്കളും എല്ലാവർക്കും ഞാൻ എൻ്റെ നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം. ഗുരുദേവ ധർമ്മം ജയിക്കട്ടെ.